ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. ആട്ടിടയർക്കായി നൽദൂതർ മാനദൂതർ കൊണ്ടുവന്നു. Gloria, Gloria in excelsis Deo. Gloria, Gloria in excelsis Deo. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. രാജാക്കന്മാരോ രാജാക്കന്മാരോ നക്ഷത്ര വഴിയേ നക്ഷത്ര വഴിയേ കാഴ്ചകളേന്തി കാഴ്ചകളേന്തി പുൽക്കൂട് തേടി പുൽക്കൂട് തേടി പൊന്നമീറ പുഞ്ചിരിച്ചു പാരാന്തികത്തെ കാഴ്ചവെച്ചു. Blessed birthday, blessed birthday, ഉണ്ണീശോയേ, ഉണ്ണീശോയേ. Happy birthday, happy birthday, ഉണ്ണീശോയേ, ഉണ്ണീശോയേ. സർപ്പം തല്ലിയ മൂവരെയും പ്രകാശഗോളം സ്വീകരിച്ചു. ബെത്ലഹേമിലെ ബെത്ലഹേമിലെ കാലികൾക്കിടയിൽ കാലികൾക്കിടയിൽ കുഞ്ഞിക്കാലുകൾ കുഞ്ഞിക്കാലുകൾ ഒളിഞ്ഞു തെളിഞ്ഞു ഒളിഞ്ഞു തെളിഞ്ഞു. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ, ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
ദൈവം തോന്നിപ്പിച്ചാൽ, അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡിലൂടെ, അല്ലെങ്കിൽ ഒരു അച്ഛനോ സിസ്റ്റർ എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉള്ളിൽ അല്ലെങ്കിൽ കുമ്പസാരത്തിൽ പോയാൽ അച്ഛൻ പറഞ്ഞാൽ, ആ ഒരു പാപം വിടാൻ ഒരു വാർണിംഗ് കർത്താവ് തരും, ആരെങ്കിലുംലൂടെ അല്ലെങ്കിൽ മനസാക്ഷിയിലൂടെ. ആ സമയത്ത് എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുക്കണം, അതാണ് വിവേകം. അല്ലെങ്കിൽ മരണസമയത്ത് ആ ഒരു പാപം ഞങ്ങളെ ഹോണ്ട് ചെയ്യും. ഇത് സെയിന്റ് ഫൗസ്റ്റീന്റെ ഡയറിയിൽ പറയുന്നുണ്ട്, ഏത് ബോഡി പാർട്ടാണ് ഞങ്ങൾ പാപം ചെയ്യുന്നത് ആ ഓർഗൻ തന്നെ ശുദ്ധീകരണ സ്ഥലത്ത് അത് പൊള്ളും. അത് കർത്താവ് മുന്നറിയിപ്പ് തരുന്നുണ്ട് ഈ വിശുദ്ധരിലൂടെ, അല്ലെങ്കിൽ പ്രവാചകന്മാരിലൂടെ, അല്ലെങ്കിൽ സ്പിരിച്വൽ ആൾക്കാരിലൂടെ, ധ്യാന കുറുക്കന്മാരിലൂടെ ഒക്കെ ഞങ്ങൾക്ക് പറയുന്നത് only one warning for us to leave. ഇത് കർത്താവ് സൂചിപ്പിക്കുമ്പോൾ, കർത്താവ് പറയുമ്പോൾ ആ സമയത്ത് വിടാൻ ഒരു എഫേർട്ട് മതി, ഒരു എഫേർട്ട് മതി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്. It may seem difficult, പക്ഷെ അത് വീണ്ടും പാപം ചെയ്ത് സപ്പോസിങ് ഒരു ഈ സിക്സ് കമാൻഡ്മെന്റ് അഗേൻസ്റ്റ് ഒരു പ്രവണത വീണ്ടും വീണ്ടും വരുക, അത് തന്നെ കുമ്പസാരിക്കുക. പിന്നെ അടുത്ത കുമ്പസാരം, don't feel shy, don't feel ashamed, just get it out for confession. പിന്നെ വീണ്ടും അത് ചെയ്യുമ്പോൾ ഓക്കെ അനുദപിക്കുക, വീണ്ടും കൺഫെസ് ചെയ്യും. അങ്ങനെയാണ് കൂടുതൽ പിന്നെ പരിശുദ്ധ കുർബാന കൂടാൻ.
കുമ്പസാരം എന്ന കൂദാശ വളരെ വലിയൊരു ഹെൽപ്പാണ്. നമ്മുടെ ഉള്ളിലത്തെ ചെളിയും കറകളൊക്കെ കളയാനുള്ളൊരു ഹെൽപ്പ്. പറഞ്ഞ പോലെ വീണ്ടും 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 കുമ്പസാരിച്ച് get the dirt out of your system എന്ന് പറയില്ലേ.
Because when ഞാൻ യൂത്തുള്ള സമയത്ത് I have done this, അതിലൂടെയാണ് ഞാൻ പറയുന്നത്. Every time you fall into sin, go to the sacrament of confession, go for holy mass. If you have nobody to guide you, ഇപ്പോൾ സ്പിരിച്വൽ ഗൈഡ് അല്ലെങ്കിൽ മദർ ഉണ്ടെങ്കിൽ നല്ലതാ. പക്ഷെ supposing nobody is there, at least go it for confession. പാപം വിവേകത്തോട് ആണ് പറയേണ്ടത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫോൾ ചെയ്താൽ വീണ്ടും കുമ്പസാരിക്കുക, വീണ്ടും കുമ്പസാരിക്കുക, വീണ്ടും പരിശുദ്ധ കുർബാന, ഹോളി കമ്മ്യൂണിയൻ ഉൾക്കൊള്ളാൻ സ്വീകരിക്കുക. അതിൽ നിന്ന് വിടുതൽ ഒരു you see 1 week, 2 week, 3 week, 1 month അത്രയ്ക്ക് ആഗ്രഹം കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ബൈ 1 month ആ പാപം അത് വിട്ടുപോകും എനിക്ക് പറയാനുണ്ട്.
മാരകപാപത്തിലാണെങ്കിൽ നല്ലൊരു കുമ്പസാരം നടത്തിയിട്ട് വേണം ഈശോനെ സ്വീകരിക്കാൻ.
സ്വീകരിക്കും.
കൊറോണയ്ക്കൊക്കെ ശേഷം കുമ്പസാരം എന്ന കൂദാശ തീരെ ഉപയോഗപ്പെടുത്താത്തവർ എത്രയോ പേരുണ്ട്. It is very dangerous. കുമ്പസാരിക്കണം. തിരുസഭ നമുക്ക് തന്നിട്ടുള്ളതാണ് ഈ കൂദാശകൾ, നമ്മളെ തന്നെ സേഫാക്കാൻ വേണ്ടി. നമ്മൾ ലക്കു ലഗാനില്ലാതെ തോന്നിയ പോലെ ജീവിക്കുമ്പോൾ പിന്നെ നമ്മൾ നമ്മളെ തന്നെ ദുഷ്ടാരൂപികളുടെ പിടിയിൽ കൊടുക്കുകയാണ്. ദുഷ്ടാരൂപികൾ ദുഷ്ടന്മാരാണ്, നശിപ്പിക്കും.
ഒരു ദുഷ്ടാരൂപി സഹായിക്കാൻ വരില്ല, ഒരു ദുഷ്ടാരൂപിയിൽ നിന്നും നന്മ വരില്ല, സ്നേഹം വരില്ല, നമുക്ക് ഉപകാരമുള്ളതൊന്നും കിട്ടില്ല. അപ്പോൾ കുമ്പസാരം എന്ന കൂദാശ, പരിശുദ്ധ കുർബാന അല്ലെ, എല്ലാ ക്രിസ്ത്യാനികളും എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അത്യാവശ്യമാണ്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം, പരിശുദ്ധ കുർബാന അർപ്പിക്കണം. അതിനുവേണ്ടി കുമ്പസാരിച്ചൊരുങ്ങി മാരകപാപമില്ലാത്ത അവസ്ഥയിലായിരിക്കണം. ഞങ്ങൾ ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുന്നുണ്ട്, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നുണ്ട്, സ്പിരിച്വൽ ഗൈഡൻസ് ഉണ്ട്, കൺഫെസർ ഉണ്ട്, അല്ലേ? ഈ ഒരു പുതിയ ആശ്രമം തുടക്കം മുതലേ തന്നെ, അല്ലെങ്കിൽ അത് ഡിസേൺ ചെയ്യുന്ന കാലം മുതലേ സ്പിരിച്വൽ ഗൈഡൻസിൽ കൂടിയാണ് കടന്നു പോയിട്ടുള്ളത്. ഒഫീഷ്യലായിട്ടുള്ള ഫോർമലായിട്ടുള്ള കൺഫെസറും സ്പിരിച്വൽ ഗൈഡൻസും. അപ്പോൾ നമുക്ക് തെറ്റാമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ തിരുസഭ തന്നിട്ടുള്ള ഇതൊക്കെ ഉപയോഗിക്കണം. അങ്ങനെ നമ്മളുടെ ലൈഫ് തന്നെ നമുക്ക് സേഫാക്കാനായിട്ട് പറ്റും. കൂദാശ ജീവിതമില്ലെങ്കിൽ നമ്മൾ സേഫല്ല, ഡേഞ്ചർ സോണിലാണ്, ഡേഞ്ചർ സോൺ അതല്ലേ? അപ്പോൾ ഒരു പാപം വിട്ടു പോണില്ലെങ്കിൽ പിന്നെയും പിന്നെയും കുമ്പസാരിച്ച് പിന്നെയും പിന്നെയും പരിശുദ്ധ കുർബാനയിൽ ഈശോനെ സ്വീകരിച്ച് നമുക്ക് ആ ഒരു സ്ട്രെങ്ത് നേടാൻ പറ്റും. പരിശുദ്ധ കുർബാനയെ പറ്റി പറയുന്നുണ്ട്, അത് ഏറ്റവും നല്ല ഭക്ഷണമാണ്, ഏറ്റവും നല്ല ഔഷധമാണ്, മരുന്നാണ്, അല്ലേ? ഈ സ്പിരിച്വൽ സിക്നെസ്സിനൊക്കെയുള്ള ഒരു മരുന്നാണ്. പക്ഷെ മാരകപാപത്തിലായിരിക്കുമ്പോൾ ഈശോനെ സ്വീകരിക്കാൻ പാടില്ല, ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കാൻ പാടില്ല. നല്ലൊരു കുമ്പസാരം നടത്തണം. അതിനെപ്പറ്റി ഡീറ്റെയിൽസ് CCCയിൽ പറഞ്ഞിട്ടുണ്ട്, പല സിറ്റുവേഷനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
പാപത്തിൽ വീണ് പോയിട്ടുണ്ടെങ്കിലും വൊക്കേഷനെ തള്ളിക്കളയാനുള്ളൊരു അവസരമല്ല അത്. When I was able to discern my vocation, ഇതൊരു സ്ട്രഗിൾ ഉണ്ടായിരുന്നു. How will I come to this purity? Vocation discern ചെയ്യുമ്പോൾ there is an amount of purity, ഒരു amount of virginity, ആ ഒരു chastity this religious life is asking of you. അപ്പോൾ അതിലേക്ക് എങ്ങനെ സ്വയം സമർപ്പണത്തിലേക്ക് വരും, അതെനിക്കൊരു ഭയങ്കര വലിയ ക്വസ്റ്റ്യൻ ആയിരുന്നു. Through these years of formation എനിക്ക് മനസ്സിലായത് that it is ഒരു പേഴ്സണ് ചേസ്റ്റ് ആവാൻ പറ്റുന്നെങ്കിൽ അത് അവരുടെ സ്വന്തം കഴിവിനാലല്ല, പക്ഷെ ദൈവം തരുന്ന വലിയൊരു കൃപ മാത്രമാണത്. അപ്പോ
പിന്നെ നേരത്തെ പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനമാണ് വ്യക്തിയുടെ സമഗ്രത. നമ്മുടെ ഭാഗത്തുനിന്നൊരു ഇതുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, രണ്ടും. ദൈവം കൃപ വർഷിക്കുന്നു, ദാനം തരുന്നു, നമ്മൾ അതിനോട് സഹകരിക്കുന്നു. ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കുന്നു, വിളിക്കുന്നു, നമ്മൾ കോപ്പറേറ്റ് ചെയ്യുന്നു, ആൻസർ ചെയ്യുന്നു, റെസ്പോണ്ട് ചെയ്യുന്നു. രണ്ടും കൂടി. പക്ഷെ കൃപ ലഭിച്ചവർക്കല്ലാതെ പറ്റില്ല എന്ന് വചനം പറയും.
ആർക്കും മനസ്സിലാവും.
അപ്പോൾ ഓൾറെഡി റിലീജിയസ് ആയവർക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, സം പ്രാക്ടീസസ് that our practical ആയിട്ടുള്ള കുറച്ച് practices that help me come to this chastity was നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ ഒരു വസ്ത്രം, the sacred clothing, അതിൻ്റെ ഒരു പവറിലായിരിക്കുക. അതായത് പ്രീസ്റ്റ്ഹുഡ് ആണെങ്കിൽ അവർക്ക് ഗലേഷ്യൻസിൽ പറയുന്നുണ്ട് ദാറ്റ് നിങ്ങൾ ക്രിസ്തുവിനെയാണ് ധരിക്കുന്നത്. Galatians chapter 3 sacred verse 27.
പുരോഹിതൻ വസ്ത്രമൊക്കെ വെഞ്ചരിക്കുമ്പോൾ ആ വസ്ത്രമൊക്കെ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, സീക്രട്ട് ഡ്രസ്സിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട് അല്ലേ? നമ്മളും കൂടി റെസ്പെക്റ്റ് ചെയ്യണം ആ ഡ്രസ്സ്.
ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു.
സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാം ക്രിസ്തുവിനെ ധരിച്ചു.
സോ നമ്മൾ റിലീജിയസ് ലൈഫിലേക്ക് വരുമ്പോൾ നമ്മൾ ക്രിസ്തുവിനെ ധരിക്കാൻ, that is ബാക്കിയുള്ളവർ നമ്മളെ കാണുമ്പോൾ ക്രിസ്തുവിനെയാണ് ഓൾ the more കാണുന്നത്. ബാപ്റ്റൈസ് യെസ്, പക്ഷെ ഈ ഒരു കോളിംഗിലേക്ക് വരുമ്പോൾ ഇതിന്റെ പ്രത്യേകത is that this chaste relationship with the Lord, കർത്താവിനോടൊപ്പമായിട്ടുള്ള ഈ ഒന്നാകാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് ഈ ചാസ്റ്റിറ്റി വരുന്നത്. അപ്പോൾ ഇത് എനിക്ക് ശരിക്കും അതിന് ഒരുപാട് I feel like explaining a lot of it because I thought it was not possible. ഇങ്ങനെ ഒരു വേൾഡ്ലി വേയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണ് എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒരു റിലീജിയസ് ലൈഫ്, മേക്കപ്പ് ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് പലതരം രീതിയിൽ നോർമൽ എന്ന് കരുതി ജീവിച്ചുകൊണ്ടിരുന്ന എന്നെ എങ്ങനെയാണ് കർത്താവിലേക്ക് തിരിക്കുന്നത്? പക്ഷെ it is not ഒരു വൺ സ്റ്റെപ്പ് സ്വിച്ച് ഇട്ട പോലെയല്ല. പക്ഷെ with every day, every day, every decision that you make, ഉള്ളിൽ നിന്നൊരു desire that okay, I want to be chaste.
process.
അപ്പൊ കർത്താവ് തന്നെ ഓരോ വാതിലുകൾ തുറക്കും. ഒരു വാതിൽ അങ്ങനെ തുറന്നതാണ് കണ്ണടക്കം പാലിക്കുക. നമ്മൾ പാസ്റ്റിൽ ചെയ്തു പോയ പാപങ്ങളിലേക്ക് നമ്മൾ പെട്ടെന്ന് അസോസിയേറ്റ് ചെയ്യും. നമ്മൾ അടക്കങ്ങൾ പാലിക്കുകയാണെങ്കിൽ ആ അസോസിയേഷൻസ് നിന്ന് നമ്മളെ തന്നെ തടയാം. We can keep ourselves bound by some things. അപ്പോൾ ഇത് മാത്രം എനിക്കിപ്പോൾ പരിശുദ്ധ കുർബാനേന്റെ സമയത്ത് എനിക്ക് പരിശുദ്ധ കുർബാന ബുക്കും പിന്നെ ഓക്കെ ഓൾട്ടർ എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ ചുറ്റിൽ ആരെന്നെ നോക്കുന്നു, ആര് ചിരിക്കുന്നു, ആരെങ്കിലും വല്ല ഡ്രസ്സ് മാറി വന്നിട്ടുണ്ടോ, അവരുടെ വസ്ത്രം നന്നായിട്ടുണ്ടല്ലോ എന്നുള്ള ചിന്തകൾ മുമ്പുണ്ടാവായിരുന്നു. പക്ഷെ now I bound myself with certain അടക്കങ്ങൾ. അപ്പൊ ഈ അടക്കങ്ങൾ പാലിക്കുമ്പോൾ നമ്മൾ അതിൽ തന്നെ കർത്താവിലേക്ക് ഒരു എക്സ്പ്രസ് ചെയ്യുക. You are showing your Lord that എനിക്ക് ചേസ്റ്റ് ആവാൻ ആഗ്രഹമുണ്ട്. കർത്താവിനോട് പ്രൂവ് ചെയ്ത് കൊടുക്കണം that okay, എനിക്കും ഇതെനിക്ക് ആഗ്രഹമുള്ളതാണ്. അപ്പൊ കർത്താവ് അവിടെ നിന്ന് വർഷിക്കും, കൃപ അങ്ങോട്ട് വർഷിക്കാൻ ഈ കർത്താവ് മടിക്കില്ല. സോ ഇത്
ശരിക്കും ആഗ്രഹമുണ്ടെന്ന് കർത്താവിന് മനസ്സിലാക്കിച്ചു കൊടുക്കണം, വെറുതെ പറയാണ്ട് പ്രവൃത്തിയിലും കൂടി കർത്താവ് എനിക്ക് ശരിക്കും ആഗ്രഹമുണ്ട്.
അത് അത് നിരുത്സാഹപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ പാപം ചെയ്ത് പോയി, മനുഷ്യരായി തെറ്റിപ്പോയി, ആ ലോകത്തിന്റെ പുള്ളിലേക്ക് പോയി. അത് റിലീജിയസ് ലൈഫിൽ വരാത്തവർക്കും ഇവർക്ക് ഈ ഒരു വിഷമം ഉണ്ടായിരിക്കും. ഓക്കെ, എനിക്കിപ്പോ പ്രാർത്ഥിക്കാൻ പറ്റുമ്പോ ഈ ഡബിൾ ജോക്സ് ആണ് വരുന്നത്, ഇൻസൈഡ് ജോക്സ് ആണ് വരുന്നത്. എനിക്ക് ഒന്ന് പറഞ്ഞത് രണ്ടാമത്തേന് ഒരു ഇൻസൈഡ് ജോക്ക് ആയിരിക്കും വരണ്ടാവും. അപ്പോൾ തുടക്കത്തിൽ റിലീജിയസ് ലൈഫിൽ ഞാനും കുറച്ച് സ്ട്രഗിൾ ചെയ്തു, അയ്യോ അയ്യോ. But each time I said no to it. No, I won't think like this, I have to think, but we have the mind of Christ എന്ന് പറഞ്ഞിട്ട് ഓക്കെ വേർഡ് ഓഫ് ഗോഡിലേക്ക് മാറാൻ. അപ്പോൾ അങ്ങനെ ഓരോ സ്മോൾ സ്മോൾ എഫേർട്സ് is that ആ വലിയൊരു സമുദ്രം ഓഫ് ചാസ്റ്റിറ്റി നമ്മൾക്ക് കർത്താവ് ഒഴുക്കുന്നത്. അപ്പോൾ I am sure that by the time എനിക്ക് വൗസ് എടുക്കാറാകുമ്പോഴേക്കും I can കർത്താവിലേക്ക് ഒരു ചേസ്റ്റ് വൈഫായിട്ട് കർത്താവിലേക്ക് കൊടുക്കാൻ വേണ്ടിയായിട്ട് എൻ്റെ ഫോർമേഷൻ എന്നെ റെഡിയാക്കും. ഇപ്പൊ ഒന്നും ആയി ഒന്നും നേടിയെന്നല്ല പറയുന്നത്, പക്ഷെ അതിന്റെ പ്രോസസ്സിലാണെന്നുള്ളൊരു വിശ്വാസം ഇത് തന്നെയാണ് ഇപ്പത്തെ വൊക്കേഷൻസിനും.
The greatest gift one can give the spouse is chastity. ഇപ്പം നമ്മൾ കർത്താവിന് കൊടുക്കുന്നതും ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് ചാസ്റ്റിറ്റി. ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ കൊടുക്കേണ്ടത് ചാസ്റ്റിറ്റിയാണ്, the greatest ഗിഫ്റ്റായിട്ട്. ഇന്ന് അതൊക്കെ ക്വസ്റ്റ്യൻ മാർക്കായി പോയിക്കൊണ്ടിരിക്കുന്നു. ചാസ്റ്റിറ്റി ഉണ്ടോ, വെർജിനിറ്റി ഉണ്ടോ? അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ തന്നെ തകർന്നു പോകുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ഏത്? ചാസ്റ്റിറ്റിയുടെ കുറവ്, ചാസ്റ്റിറ്റിയുടെ അഭാവം.
ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി ഗ്ലോറി ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. ആട്ടിടയർക്കായി നൽദൂതർ മാനദൂതർ കൊണ്ടുവന്നു. Gloria, Gloria in excelsis Deo. Gloria, Gloria in excelsis Deo. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം ജന്മദിനം ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. രാജാക്കന്മാരോ രാജാക്കന്മാരോ നക്ഷത്ര വഴിയേ നക്ഷത്ര വഴിയേ കാഴ്ചകളേന്തി കാഴ്ചകളേന്തി പുൽക്കൂട് തേടി പുൽക്കൂട് തേടി പൊന്നമീറ പുഞ്ചിരിപ്പും ദിനത്തെ കാഴ്ചവെച്ചു. Blessed birthday, blessed birthday, ഉണ്ണീശോയേ, ഉണ്ണീശോയേ. Happy birthday, happy birthday, ഉണ്ണീശോയേ, ഉണ്ണീശോയേ. സത്തം തല്ലിയ മൂവരെയും പ്രകാശഗോളം സ്വീകരിച്ചു. ബെത്ലഹേമിലെ, ബെത്ലഹേമിലെ കാലികൾക്കിടയിൽ, കാലികൾക്കിടയിൽ കുഞ്ഞിക്കാലുകൾ, കുഞ്ഞിക്കാലുകൾ ഒളിഞ്ഞു തെളിഞ്ഞു, ഒളിഞ്ഞു തെളിഞ്ഞു. ജന്മദിനം, ജന്മദിനം, ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം, ജന്മദിനം, ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് ഗ്ലോറി, ഗ്ലോറി, ഗ്ലോറി. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ശലോം. ജന്മദിനം, ജന്മദിനം, ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ജന്മദിനം, ജന്മദിനം, ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ഉണ്ണീശോയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ.
ഉണ്ണീശോയേ, ഹാപ്പി ബർത്ത്ഡേ.